നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോതി നക്ഷത്രത്തിന്റെ ചൈനീസ് അസ്ട്രോളജിയിലുള്ള 2026 വർഷ ഫലമാണ് പറയുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുമ്പോൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ്. ചോതി നക്ഷത്രമടങ്ങുന്ന രാശിയിലെ ചോതി നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റും അപഗ്രഥിച്ചുകൊണ്ട് ചൈനീസ് അസ്ട്രോളജിയിൽ വരുന്ന ഫലങ്ങളെ മലയാളത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഇവിടെ പറയുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജിയിൽ ഇപ്പോൾ കുതിര വർഷമാണ് നടക്കുന്നത്. 12 രാശികളായിട്ട് തിരിച്ചിരിക്കുകയാണ് ചൈനീസ് അസ്ട്രോളജി. അതിൽ ഓരോ വർഷവും ഓരോ രാശിയായിട്ടാണ് ചൈനീസ് അസ്ട്രോളജിയിൽ കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ 2026 എന്ന് പറയുന്നത് കുതിര വർഷമായിട്ടാണ് ഈ ചൈനീസ് അസ്ട്രോളജി കണക്കാക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ചോതി നക്ഷത്രക്കാർക്ക് ചൈനീസ് അസ്ട്രോളജി പ്രകാരം ഈ വർഷമെന്ന് പറയുന്നത് സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഗുരുക്കന്മാരെയും കാരണവന്മാരെയും ഒക്കെ നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ അനുസരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അബദ്ധങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ചില വിള്ളലുകളൊക്കെ മാറുന്നതാണ്. അത് വിട്ടുവീഴ്ച മനോഭാവം കൊണ്ടാണ് മാറുന്നത്. അതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് എടുത്തു പറയേണ്ടത് ഒരുപാട് കാലമായിട്ട് വിവാഹമാകാതിരുന്നവരുടെ വിവാഹം നടക്കുന്നു എന്നുള്ളതാണ് ഈ 2026 വർഷത്തില്. മനസ്സിന് വിഷമമുണ്ടായിരുന്ന പല വിധത്തിലുള്ള കാര്യങ്ങളും അതെല്ലാം ഈ വർഷം മാറിപ്പോകുന്നു എന്നുള്ളതും കൂടിയുണ്ട്. ജോലിയിലൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. മുൻപ് കഴിവുകൾ ഉണ്ടായിരുന്നെങ്കിലും അവസരങ്ങൾ വളരെ കുറവായിരുന്നു. അതിൽ മനോവിഷമം ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം അതെല്ലാം മാറുകയാണ്. ശിരോനാഡി രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവുന്നുണ്ട്. അത് സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഉദ്യോഗത്തിൽ നിന്നും വേറൊരു ഉദ്യോഗത്തിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലിയും വിദേശ ജോലിയും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതെല്ലാം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽപരമായിട്ടൊരു അടിസ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുകയാണ് ഈ വർഷം. പ്രകൃതിക്ഷോഭത്തിലൊക്കെ കൃഷിനാശമൊക്കെ സംഭവിച്ച് കൃഷിക്കാർക്ക് അതിന്റെ ദുരിതാശ്വാസം എന്ന നിലയിലൊക്കെ നിങ്ങൾ അപേക്ഷിച്ചിരുന്നതിന്റെയൊക്കെ ഫണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ആത്മാർത്ഥ സുഹൃത്തിനെയൊക്കെ നിങ്ങൾക്ക് അബദ്ധത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുകയും അത് തുടങ്ങി വയ്ക്കാനും ഒക്കെ ചെറിയൊരു കാലതാമസമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് അന്തിമഘട്ടത്തിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ ഉണ്ടായിരുന്ന ചില ഭരണ സംവിധാനങ്ങളുടെയൊക്കെ അപര്യാപ്തത നിങ്ങൾ മനസ്സിലാക്കുകയും അത് മാറ്റുകയും അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വ്യാപാര വിപണന മേഖലയിൽ ലാഭമുണ്ടാക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്.
വസ്തുതകൾക്ക് നിരക്കാത്ത ചില പ്രവർത്തികളൊക്കെ ചെയ്യാൻ ചിലർ നിങ്ങളെ പ്രേരിപ്പിക്കും. അതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. അത് ഭാവിയിലേക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ വർഷത്തിന്റെ ഒരു പകുതിയോടെ ചില പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്നൊരു കരുതൽ വേണം. ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരുന്നതാണ്. സ്വന്തം കാര്യങ്ങളൊക്കെ നീക്കിവെച്ച് അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന പ്രവണത ഉപേക്ഷിക്കേണ്ടതാണ്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ചു കാലം ഒന്ന് മാറി നിൽക്കേണ്ടതാണ് ഈ 2026 പകുതിയാകുമ്പോൾ. ഇല്ലെങ്കിൽ ചില അപവാദങ്ങളും പരാജയങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ നിങ്ങൾക്ക് അതിയായ ആഹ്ലാദം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം ഉദ്യോഗത്തിന് വീണ്ടും ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽപരമായിട്ട് നല്ലൊരു വർഷമാണിത്. ആധ്യാത്മിക ചിന്തകളിലൊക്കെ സമാധാനം കണ്ടെത്തുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. സ്കോളർഷിപ്പോടുകൂടിയുള്ള പഠനത്തിനും ഉദ്ദേശിച്ച വിഷയത്തിലുള്ള പഠനത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്കൊക്കെ വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന മേഖലകൾക്കൊക്കെ നിങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരുന്ന ചെറുകിട ബിസിനസ് ആണെങ്കിൽ പോലും അപാകതകൾ പരിഹരിച്ച് അത് പുനരാരംഭിക്കുന്നതാണ്. അത് ലാഭത്തിലേക്ക് വരുന്നതാണ്. ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ലക്ഷ്യപ്രാപ്തി നേടുന്ന ഒരു വർഷമാണ്. വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സഹപാഠികളെ കാണുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുമൂലം മനസ്സിന് സന്തോഷമൊക്കെ ഉണ്ടാവുന്നതാണ്. ജീവിത നിലവാരമൊക്കെ ഒരുപാട് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭവനമൊക്കെ മാറി താമസിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വാഹന ഭാഗ്യവും അതോടൊപ്പം വരുന്നുണ്ട്. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവുമെല്ലാം വന്നു ചേരുന്നതാണ്. ചില ഉപദേശക സമിതിയിലൊക്കെ നിങ്ങൾക്ക് അംഗത്വം ലഭിച്ചതിനാൽ അഭിമാനമൊക്കെ തോന്നുന്നതാണ്. മഹത് വ്യക്തികളുമായിട്ടൊക്കെ സംസർഗത്തിൽ ഏർപ്പെടുന്നതാണ്. അതുകൊണ്ടൊക്കെ പുതിയ തൊഴിലവസരങ്ങൾക്കും ബിസിനസ് അവസരങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കുന്നതാണ്. വിദേശത്തുള്ളവർക്ക് അവിടെ സ്ഥിരതാമസമാക്കാനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും ജീവിതഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന സംഭവങ്ങളൊക്കെ വന്നു ചേരും. അത് നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കുക എന്നുള്ളതിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. ഗൗരവമുള്ള വിഷയങ്ങൾ തനതായ അർത്ഥമൂല്യത്തോടു കൂടി ചെയ്യുന്നതിനാൽ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ മുൻപ് സഹായം ചെയ്തവരിൽ നിന്നൊക്കെ പ്രത്യുപകാരമൊക്കെ ഉണ്ടാകുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾ സർവാത്മന സഹകരിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നല്ല ഈ വർഷം അവസാനത്തോടുകൂടി എല്ലാം മാറിക്കിട്ടുന്നതാണ്. സഹവർത്തിത്വ ഗുണത്തിൽ നല്ല ചിന്തകളൊക്കെ വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം അവസാനമാകുമ്പോഴേക്കും പദവിയും പ്രശസ്തിയും ഒക്കെ പ്രതീക്ഷിച്ചതിലുപരി വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ ചില അഹംഭാവമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കണം. മേലധികാരികളൊക്കെ വരുത്തിവെച്ച അബദ്ധങ്ങളൊക്കെ നിങ്ങൾ തിരുത്തുന്നതായിരിക്കും. അനൗദ്യോഗികമായിട്ട് നിങ്ങൾക്ക് ചില സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകുന്നുണ്ട്. എന്നാൽ അത് ദുരുപയോഗം ചെയ്യാൻ കൂട്ടാക്കരുത്.
വാക്കും പ്രവൃത്തിയും എല്ലാം ഫലപ്രദമാകുന്ന ഒരു വർഷമാണ്. ഈ വർഷ അവസാനം വാഹന ഉപയോഗത്തിൽ ചെറിയൊരു ശ്രദ്ധ വേണം. അപ്പോൾ ഈ ചോതി നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി പ്രകാരം പറയുകയാണെങ്കിൽ ഈ വർഷത്തിന്റെ പകുതിയിൽ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും വർഷം മുഴുവൻ എടുക്കുകയാണെങ്കിൽ ഗുണഫലങ്ങളാണ് ഏറെയുള്ളത്. 2026 എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ മാത്രമുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത് ചോതി നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.